നമസ്കാരം. ഞാൻ ഭഗവാൻ മഹാദേവന്റെ ഭക്തനാണ്. എനിക്ക് വിഷം തന്നാലും അത് ജനങ്ങളാണ് തരുന്നത് എങ്കിൽ ഞാനത് കുടിച്ചിറക്കും. ഞാൻ ഭഗവാൻ ശിവന്റെ കറകളഞ്ഞ ഭക്തനാണ്. ഓർമ്മ വച്ച നാൾ മുതൽ ഞാൻ അദ്ദേഹത്തെ ആരാധിക്കുന്നു. അദ്ദേഹത്തിന്റെ ശക്തി, അദ്ദേഹത്തിന്റെ ആ ഒരു മനസ്സാന്നിധ്യം, അദ്ദേഹത്തിന്റെ കഴിവുകൾ ഒക്കെ സ്വാംശീകരിക്കാൻ ജനങ്ങളുടെ സഹായത്തോടെ ഞാൻ എന്നേ ശീലിച്ചു കഴിഞ്ഞു. ഇത് പറഞ്ഞത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആസാമിലെ അവിടുത്തെ വികസന പരിപാടികൾ ഉദ്ഘാടനം ചെയ്യവെയാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. കോൺഗ്രസ് അല്ല, മറ്റ് പ്രതിപക്ഷ പാർട്ടികളായാലും ശരി, ഇവിടുത്തെ തീവ്രവാദ ശക്തികളായാലും ശരി, പാകിസ്ഥാൻ അനുകൂല നിലപാടുകൾ എടുക്കുന്നവരായാലും ശരി, എന്നെ ഏത് രീതിയിലും ആക്രമിച്ചോളൂ, എന്തിനേയും നേരിടാൻ ഞാൻ തയ്യാറാണ്. ഇങ്ങനെ ചങ്കൂറ്റത്തോടെ പറയാൻ ഒരു ഭരണാധികാരിക്ക്, ലോകത്തെ ഏതെങ്കിലും ഒരു ഭരണാധികാരിക്ക്, ഒരു വേള ബെഞ്ചമിൻ നെതന്യാഹുവിന് പോലും കഴിയില്ല. ഇത്രയും ശക്തമായി, ഇത്രയും ആത്മവിശ്വാസത്തോടെ ഒരു ആയിരങ്ങൾ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ഒരു പൊതുവേദിയിൽ, ആസാമിലായിക്കോട്ടെ ബീഹാറിലായിക്കോട്ടെ, ഇങ്ങനെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഉറക്കെ പറയാൻ വേറെ ഏത് പ്രധാനമന്ത്രിക്ക് കഴിയും? വേറെ ഏത് വ്യക്തിക്ക് കഴിയും? ഞാൻ അത്രയും ആത്മവിശ്വാസമുള്ളവനാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നു, ജനങ്ങൾ എനിക്കൊപ്പം നിൽക്കുന്നു. എന്ത് പ്രതിസന്ധി വന്നാലും എന്ത് പ്രത്യാഘാതങ്ങൾ വന്നാലും ഞാനത് ഹൃദയം തുറന്ന് സ്വീകരിക്കും. കാളകൂട വിഷം തന്നാലും ഞാനത് സന്തോഷത്തോടെ പാനം ചെയ്യും എൻ്റെ ജനങ്ങൾക്ക് വേണ്ടി. ഭഗവാൻ നീലകണ്ഠനായത് കാളകൂട വിഷം സേവിച്ചാണ്. ആ നീലകണ്ഠന്റെ ഭക്തനാണ് പറയുന്നത്, കാളകൂട വിഷം തന്നോളൂ, ഞാൻ കുടിച്ചിറക്കാം എൻ്റെ രാജ്യത്തിന് വേണ്ടി, എൻ്റെ രാഷ്ട്രത്തിന് വേണ്ടി. പക്ഷേ ഞാൻ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, ആരെന്ത് തടസ്സമുണ്ടാക്കിയാലും. ഏതൊക്കെ തരത്തിൽ ഈ മനുഷ്യനെ അപമാനിക്കാൻ ശ്രമിച്ചു, ഏതൊക്കെ തരത്തിൽ ഈ മനുഷ്യനെ വലിച്ച് താഴെയിടാൻ ശ്രമിച്ചു, ഏതൊക്കെ തരത്തിൽ ആ മനുഷ്യന്റെ വൃദ്ധയായ മരിച്ചുപോയ അമ്മയെ വരെ വലിച്ചിഴച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കാൻ കോൺഗ്രസും കോൺഗ്രസിന്റെ ചെറ്റകളും എത്രയോ പ്രാവശ്യം ശ്രമിച്ചു. Rahul Gandhi deep state agent, Italian ചാര ഏജന്റ്, കുടുംബമടക്കം ഇറ്റാലിയൻ ഏജൻസാണ്. ഇവിടെ ഇന്ത്യയെ തകർക്കാൻ, ഇന്ത്യയെ ഇല്ലാതാക്കാൻ അച്ചാരം വാങ്ങി ഏതൊക്കെ തരത്തിലുള്ള കളികൾ കളിച്ചു. വല്ലതും ഏറ്റവും ഈ മനുഷ്യൻ്റെ അടുത്ത് ഒന്നും ഏൽക്കില്ല. ഭഗവാൻ മഹാദേവൻ അദ്ദേഹത്തിന് ശക്തി കൊടുത്തിട്ടുണ്ട്. തൃശൂലധാരിയായ ഭഗവാൻ മഹാദേവൻ, കഴുത്തിൽ നാഗങ്ങൾ വിളങ്ങുന്ന, തിരുജടയിൽ ഗംഗാജലമൊഴുകുന്ന, സർവം ചേർന്ന സ്വയംഭുവായ ഭഗവാൻ ശിവൻ അദ്ദേഹത്തിന് എല്ലാവിധ ശക്തിയും കൊടുത്തിട്ടുണ്ട്. ആ ശക്തിയാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്, ആ ശക്തിയാണ് എനിക്ക് ഊർജം നൽകുന്നത്. എൻ്റെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഭഗവാൻ മഹാദേവന്റെ നിർദ്ദേശാനുസരണമാണ് ഞാനിത് ചെയ്യുന്നത് എന്നാണ് ഉറക്കെ ചിരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ഞാൻ ആദ്യം ചോദിച്ചത് ആവർത്തിക്കുന്നു, വേറെ ആർക്ക് പറയാൻ കഴിയും ഇത്രയും ചങ്കൂറ്റത്തോടെ, ഇത്രയും ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ. ഭഗവാൻ ശിവന്റെ അനുഗ്രഹാശിസുകളോടെ ഞാൻ മുന്നോട്ട് പോവുകയാണ്. ഓരോ ചുവടും എൻ്റെ ജനങ്ങൾക്കൊപ്പം വയ്ക്കുകയാണ്. എൻ്റെ രാജ്യം പുരോഗതിയിലേക്ക്, എൻ്റെ രാഷ്ട്രം പുരോഗതിയിലേക്ക് നയിക്കുമ്പോൾ കൈപിടിച്ച് ഞാനൊപ്പം കൂടെ ഉണ്ടാകും. എന്തിനും ഏതിനും എൻ്റെ രാജ്യത്തിനു വേണ്ടി, എൻ്റെ രാജ്യത്തിന്റെ നന്മയ്ക്കും പുരോഗതിക്കും, അല്ലെങ്കിൽ എൻ്റെ രാജ്യത്തിന്റെ ആ കുതിച്ച ചാട്ടത്തിനും വേണ്ടി ഞാനൊപ്പം ഉണ്ടാകും. എന്നോടൊപ്പം ഭഗവാൻ ശിവന്റെ അനുഗ്രഹമുണ്ട്. ഒരു വേള അത് വിശ്വാസമായിരിക്കാം, കാരണം ദൈവവിശ്വാസമില്ലാത്തവരുമുണ്ടല്ലോ. പക്ഷേ അതൊരു ഊർജമാണ്, അതൊരു ശക്തിയാണ്, അതൊരു മന്ത്രമാണ്, അതൊരു വിശ്വാസമാണ്, അതൊരു ആത്മവിശ്വാസമാണ്, അതൊരു പ്രതീക്ഷയാണ്, ശുഭകരമായൊരു പ്രതീക്ഷയാണ്. അതാണ് നരേന്ദ്ര മോദി എന്ന വ്യക്തി, ഭഗവാൻ ശിവന്റെ അചഞ്ചല ഭക്തൻ. ആ ഭക്തിയിൽ ഭക്തിനിർഭരമായി അദ്ദേഹം രാജ്യത്തെ സേവിക്കുകയാണ്, രാജ്യത്തെ ജനങ്ങളെ സേവിക്കുകയാണ്. നമുക്ക് ബീഹാറിലും ബംഗാളിലും ഒക്കെ നമുക്ക് എന്താകും എന്ന് നോക്കാം. രാജ്യം പ്രധാനമന്ത്രിക്ക് ഒപ്പം തന്നെ. ലോകത്തൊരു പ്രധാനമന്ത്രിയും പറയാൻ ധൈര്യപ്പെടാത്ത കാര്യങ്ങൾ പറയാനും അത് കൃത്യമായി ചെയ്തു കാണിക്കാനും ഈ മനുഷ്യനല്ലാതെ ആർക്ക് സാധിക്കും എന്ന് അല്പം അതിശയോക്തി കലർത്തി തന്നെ, അല്പം അത്ഭുതം കലർത്തി തന്നെ നമ്മൾ ചോദിച്ചു പോവുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.